കണ്ണൂരിന്റെ ജനകീയ ഡോക്ടർ MK രൈരു ഗോപാൽ അന്തരിച്ചു. സാധാരണക്കാരുടെ അത്താണിയായിരുന്നു ഡോക്ടറും അദ്ദേഹത്തിന്റെ ക്ലിനിക്കും. കണ്ണൂരുകാർക്ക് ഡോക്ടർ രൈരു ഗോപാൽ 2 രൂപ ഡോക്ടറാണ്. 18 ലക്ഷം രോഗികൾക്ക് മരുന്നിനൊപ്പം സ്നേഹവും കുറിച്ചു കൊടുത്തിട്ടാണ് അദ്ദേഹം വിടവാങ്ങിയത്. കൂലിപ്പണിക്കാരുടെയും തുച്ഛ വരുമാനമുള്ള തൊഴിലാളികളുടെയും ജോലി മുടങ്ങാതിരിക്കാൻ തന്റെ പരിശോധനാ സമയം ക്രമപ്പെടുത്തിയ ഡോക്ടർ ഒരുപക്ഷെ ലോകത്തെവിടെയും ഉണ്ടാകില്ല. രൈരു ഗോപാലിന്റെ കൈ പിടിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു കയറിയവരും മാറാരോഗങ്ങൾ ഭേദപ്പെട്ടവരും നിരവധി. നാടും നഗരവും വ്യത്യാസമില്ലാതെ ഡോക്ടർമാർ 400-ഉം 500-ഉം രൂപ ഫീസായും അതിലുമേറെ തുക മരുന്നിനും ഈടാക്കുമ്പോഴാണ് രൈരു ഗോപാൽ 2 രൂപ ഡോക്ടറുടെ മാലാക കുപ്പായം അണിയുന്നത്. മരുന്നും പരിശോധനയും അടക്കം 40-ഓ 50-ഓ രൂപ മാത്രമാണ് രോഗികളിൽ നിന്ന് വാങ്ങുക. പണമില്ലാത്തവർക്ക് സൗജന്യ ചികിത്സയും. സൗജന്യ നിരക്കിൽ കണ്ണൂരിന്റെ ആരോഗ്യം കാത്ത ജനപ്രിയ ഡോക്ടർ ജോലി നിർത്തുമ്പോൾ ഇങ്ങനെയൊരാൾ ഇനി ഉണ്ടാവില്ലെന്ന് കണ്ണൂരുകാർ പറയുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് പരിശോധന തുടങ്ങിയ കാലത്ത് ചികിത്സിക്കാനായി ഒരു രോഗിയുടെ വീട്ടിലെത്തിയപ്പോൾ കണ്ട ദയനീയ അവസ്ഥയാണ് രൈരു ഡോക്ടറെ സേവന വഴിയിലെത്തിച്ചത്. രോഗിയുടെ വീട്ടിലെത്തിയപ്പോൾ കണ്ട കാഴ്ച ദയനീയം. ദുരവസ്ഥ നാട്ടുകാർ അറിയാതിരിക്കാൻ ആകെയുള്ള ഒരു കുപ്പായവും മുക്കുപണ്ടവും ധരിച്ചാണ് വീട്ടുകാർ പുറത്തിറങ്ങുന്നത്. ഉടുതുണിക്ക് മറുതുണി ഇല്ലാത്തതിനാൽ ഒരു സമയം വീട്ടിലെ ഒരാൾ മാത്രമാണ് പുറത്തിറങ്ങാറുള്ളത്. പണമൊന്നും വാങ്ങാതെ അന്ന് തുടങ്ങിയ ചികിത്സയാണ് സൗജന്യ നിരക്കിൽ ഇക്കാലം അത്രയും തുടർന്നത്. രൈരു ഡോക്ടറുടെ പിതാവ് എം ഗോപാലൻ നമ്പ്യാർ കണ്ണൂരിലെ അറിയപ്പെടുന്ന ഡോക്ടറും മനുഷ്യസ്നേഹിയുമായിരുന്നു. ആൺമക്കൾ നാലുപേരും ഡോക്ടറായതോടെ ഗോപാലൻ നമ്പ്യാർ നാലാളെയും അടുത്തു വിളിച്ച ഈ പ്രൊഫഷനെ കുറിച്ചും ധാർമ്മികതയെക്കുറിച്ചുമൊക്കെ സംസാരിച്ചു. പണമുണ്ടാക്കാനാണെങ്കിൽ പാരയുമായി ബാങ്ക് പൊളിക്കാൻ പോയാൽ മതിയെന്നും ഈ തൊഴിലിന് നിൽക്കരുതെന്നുമായിരുന്നു പ്രധാന ഉപദേശം. ഈ വഴിയിലാണ് നാല് ആൺമക്കളും കടന്നുപോകുന്നത്. ഡോക്ടർ രൈരു ഗോപാൽ സന്നദ്ധ സേവനം ജീവിത വ്രതമാക്കി. അതുകൊണ്ട് തന്നെ പരിശോധനാ ഫീസ് തുച്ഛമായ തുകയാക്കി. വില കുറഞ്ഞ ഗുണമേന്മയുള്ള മരുന്നുകളാണ് ഡോക്ടർ കുറിക്കുക. മരുന്ന് കമ്പനികളുടെയും കോർപ്പറേറ്റുകളുടെയും മോഹവാഗ്ദാനങ്ങളിലൊന്നും ഡോക്ടർ വീഴാത്തതിനാൽ കമ്പനി പ്രതിനിധികൾ ആരും ആ പടി കയറാറില്ല. ലക്ഷങ്ങൾ വില വരുന്ന സമ്മാനങ്ങളിലോ ആഡംബര യാത്രകളിലോ കമ്മീഷൻ വ്യവസ്ഥകളിലോ അദ്ദേഹത്തിന്റെ കണ്ണ് മഞ്ഞളിച്ചില്ല. ഇതറിയുന്നതിനാൽ മരുന്ന് കമ്പനികളുടെ പ്രതിനിധികൾ ആരും തന്നെ തേടിയെത്താറില്ല. രോഗികളുടെ ജീവനും സമയവും വിലപ്പെട്ടതാണെന്ന് മനസ്സിലാക്കിയിട്ടായിരുന്നു ഡോക്ടർ രൈരു ഗോപാലിന്റെ പ്രവർത്തനം. ജോലിക്ക് പോകേണ്ട തൊഴിലാളികൾക്കും കൂലിപ്പണിക്കാർക്കും വിദ്യാർത്ഥികൾക്കുമെല്ലാം സൗകര്യപ്രദമാകുന്ന വിധത്തിൽ പുലർച്ചെയാണ് പരിശോധന. പുലർച്ചെ 2:15-ന് എഴുന്നേൽക്കുന്നതോടെയാണ് ഡോക്ടറുടെ ഒരു ദിവസം ആരംഭിച്ചിരുന്നത്. നേരെ പശുത്തൊഴുത്തിലേക്ക്. തൊഴുത്ത് വൃത്തിയാക്കി പശുക്കളെ കുളിപ്പിച്ച് പാൽ കറന്നെടുക്കും. ശേഷം കുളി കഴിഞ്ഞ പൂജാമുറിയിലേക്ക്. 5:30 മുതൽ പത്രം വായനയും പാൽ വിതരണവും.
താണ മാണിക്യക്കാവിനടുത്ത് വീട്ടിൽ രാവിലെ 6:30 മുതൽ രോഗികളെത്തി തുടങ്ങും. കണ്ണൂക്കര സ്കൂളിന്റെ മുൻവശത്തെ വാടക വീട്ടിലെ മുമ്പ് പരിശോധന നടത്തിയിരുന്നു. മിക്ക ദിവസങ്ങളിലും എണ്ണം 90ഉം 100ഉമൊക്കെ കടക്കും. രാവിലെ 10 വരെ പരിശോധന നീളും. നേരത്തെ മരുന്ന് എടുത്തു കൊടുക്കാനും ടോക്കൺ വിളിക്കാനുമൊക്കെ സഹായിയുമുണ്ടായിരുന്നു. യൗവനകാലത്ത് ദിനേന 300ഉം 400ഉം രോഗികളെ ഡോക്ടർ തേടിയെത്താറുണ്ട്. അന്ന് പുലർച്ചെ 3 മണി മുതൽ പരിശോധന തുടങ്ങിയിരുന്നു. ഏറെക്കാലം ഭാര്യ ഡോക്ടർ ശകുന്തളയും പരിശോധനയിൽ സഹായിക്കാറുണ്ടായിരുന്നു. മകൻ ഡോക്ടർ ബാലഗോപാലും പിതാവിന്റെ വഴിയിൽ തന്നെ. ആരോഗ്യം കുറഞ്ഞതോടെ രോഗികളുടെ എണ്ണവും ക്രമേണ കുറച്ചു. പരിശോധിക്കാൻ തീരെ വയ്യാതായതോടെയാണ് 80-ാം വയസ്സിൽ ഇപ്പോൾ OP നിർത്തുന്നത്. സേവനത്തിലൂടെ ലഭിക്കുന്ന സുഖം അത് വേറെ തന്നെയാണെന്നാണ് രൈരു ഗോപാൽ പറയുമ്പോൾ അത് മനസ്സറിഞ്ഞാണ്. 50-ലേറെ വർഷം കണ്ണൂരുകാരുടെ ആരോഗ്യം കാത്ത ശേഷമാണ് ജനകീയ ഡോക്ടർ പരിശോധന നിർത്തിയത്. എത്ര വലിയ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരെ കാണിച്ചാലും എത്ര നിലകളിൽ ഉയർത്തിയ ആഡംബര ആശുപത്രികളിൽ പോയാലും ലഭിക്കാത്തൊരു ആശ്വാസം കണ്ണൂരുകാർക്ക് രൈരു ഡോക്ടർ നൽകിയിരുന്നു.